നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൂഞ്ഞാറിന്റെ MLA ആയിട്ടുള്ള സെബാസ്റ്റ്യൻ കുളത്തിങ്കലിനെ വെല്ലുവിളിച്ചുകൊണ്ട് നമ്മുടെ PC ജോർജിന്റെ മകൻ ഷോൺ ജോർജ് കഴിഞ്ഞ ദിവസം ഒരു തീപ്പൊരി പ്രസംഗം ഈ കവലയിൽ നടത്തിയായിരുന്നു. അതായത് MLA board വെച്ചുകൊണ്ട് പൂഞ്ഞാർ കവലയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് കയറ്റത്തില്ല. കാരണം അത് മൊത്തം അവരുടെ അച്ചിക്ക് ശ്രീധരമായിട്ട് അങ്ങോട്ട് എഴുതി കൊടുത്തിരിക്കുക. അതുകൊണ്ട് അങ്ങോട്ട് കാല് കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുത്തുന്ന കാല് വെട്ടിയെടുക്കുമെന്നായിരിക്കും ഈ മഹാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് പൂഞ്ഞാറിലെ ജനങ്ങൾക്ക് ഈ പറയപ്പെടുന്ന രണ്ട് സാധനങ്ങളോടും താല്പര്യമില്ല എന്നുള്ളത് നമുക്കറിയാം അല്ലേ? കാരണം അവിടുത്തെ BJPയും RSSന്റെയും പ്രൊട്ടക്ഷനിലാണ് ഇപ്പോൾ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത് തന്നെ. അപ്പൊ ഈ 10 RSSകാരെ കാണുമ്പോഴത്തേക്ക് ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് കരുതിയിട്ട് വന്ന് നിന്ന് കീർവാണം മുഴക്കുമ്പോഴത്തേക്ക് ആലോചിച്ചോണം, പൂഞ്ഞാറിലെ ജനങ്ങൾ തന്ന 8ന്റെ പണി മറക്കാതിരുന്നാൽ നിനക്കും നിന്റെ അപ്പനും കൊള്ളാം. അപ്പനെ ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. കാരണം ജനപക്ഷം എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ടാക്കി ജനവുമില്ല പക്ഷവും ഇല്ലാതെ വന്ന് അവസാനം നിക്കക്കള്ളിയില്ല, ഒരു പാർട്ടിയിലും എടുക്കാത്തൊരവസരം വന്നപ്പോഴത്തേക്ക് ഏത് വിഴുപ്പ് പാണ്ഡത്തെയും ചുമക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് പോയി എടുത്തു ചാടി ഇപ്പൊ അപ്പനും മകനും ചാണാത്തിൽ മുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയണ്ടേ അല്ലേ? പറഞ്ഞാലല്ലേ ഇവന്മാരെ ഇങ്ങനെ ഇവർ താങ്ങിക്കൊണ്ട് നടക്കത്തുള്ളൂ. അപ്പം നമ്മുടെ സെബാസ്റ്റ്യൻ കുളത്തിങ്കലിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഈ ഒരു പ്രസംഗത്തിന് നല്ല കിണ്ണം കാച്ചിയ ഒരു മറുപടി അദ്ദേഹം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പന് പറ്റിയ മകൻ തന്നെ, മുല്ലപ്പൂമ്പടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യമെന്നാണല്ലോ അല്ലേ? അപ്പൊ ചാണാം ചവിട്ടിയാൽ ചാണാനേ മണക്കും, അതിനപ്പുറത്തോട്ടൊന്നും നമ്മൾ പ്രതീക്ഷിക്കുക പോലും വേണ്ട. അപ്പൊ ഗീർവാണം മുഴക്കുമ്പോഴത്തേക്ക് ആണുങ്ങളോടാവരുത് വെല്ലുവിളി. 10 സംഘികള് ട്രൗസറും ഇട്ടുകൊണ്ട് വടിയും കൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അതിന്റെ ഹുങ്കിലും അതിന്റെ ബലത്തിലും എന്തും വിളിച്ച് പറയാം എന്നുള്ളൊരു ധാരണ ഉണ്ടെന്നുണ്ടെങ്കിൽ പണ്ടത്തെ കാലമൊന്നും മറന്നു പോകരുത്. പല വഴിക്കും അടിയും ഇടിയും തൊഴിയും കൊണ്ട് ഓടിയതൊക്കെ ഇപ്പൊ ഇവരൊക്കെ മറന്നിരിക്കുകയാണ്. അതൊക്കെ വീണ്ടും പൊടി തട്ടിച്ച് ഇവിടുത്തെ ജനങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കാൻ വേണ്ടിയാണ് ഇതുപോലത്തെ പോഴത്തരവും അല്ലെങ്കിൽ ഇതുപോലത്തെ ഗീർവാണങ്ങളൊക്കെ ആയിട്ട് ഇവന്മാരിങ്ങനെ കവലയിൽ വന്നിരുന്നോണ്ട് ഇങ്ങനെ പ്രസംഗിക്കുന്നത്. എന്തായാലും പൂഞ്ഞാറിന്റെ അപ്പിക്കുട്ടൻ എന്താ പറയുന്നതെന്ന് കേട്ടിട്ട് നമ്മുടെ സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കേട്ടോളൂ. മാസാണ് കേട്ടോ, കണ്ടോ.
ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ആ MLAയുടെ ബോർഡും വെച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പൂഞ്ഞാർ തെക്കേക്കരയുടെ മണ്ണിൽ കാലുകുത്താൻ BJP അനുവദിക്കില്ല. 20 ദിവസം സമയം തരുന്നു, 20 ദിവസം. അതിനുശേഷം ഇവിടെ വന്നാൽ വിവരമറിയുമെന്ന് ബഹുമാനപ്പെട്ട MLA സ്നേഹപുരസ്സരം അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
പ്രിയപ്പെട്ട ഷോൺ ജോർജ് എനിക്കെതിരെ ഭീഷണിയും വെല്ലുവിളിയും ഒക്കെ ഉയർത്തിയതായിട്ട് അറിഞ്ഞു. ഷോൺ ജോർജിനോട് എനിക്ക് പറയാനുള്ളത്, ഷോൺ ജോർജിന്റെ അപ്പനുണ്ടല്ലോ, സാക്ഷാൽ PC George, അദ്ദേഹം സംവാദത്തിനും തെരഞ്ഞെടുപ്പിനുമൊക്കെ എന്നെ നേരിട്ടപ്പോൾ വാലും ചുരുട്ടിക്കൊണ്ട് പോയിട്ടുള്ള ചരിത്രം ഷോൺ ജോർജിന് അറിയാമല്ലോ. അതുകൊണ്ട് എന്നെ വെല്ലുവിളിക്കാനും വരട്ടാനും ഒന്നും ഷോൺ ജോർജ് ആയിട്ടില്ല. ഞാൻ ആദ്യം ജനപ്രതിനിധിയാകുമ്പോൾ ഷോൺ ജോർജ് വള്ളിനിക്കറിട്ടുകൊണ്ട് നടക്കുന്ന പ്രായ. അതുകൊണ്ട് എന്നെ വികസനവും ജനപ്രതിനിധിയായിട്ടുള്ള പ്രവർത്തനം എങ്ങനെ നടത്തണമെന്ന് പഠിപ്പിക്കാറുമായിട്ടില്ല. ഷോൺ ജോർജിന്റെ ക്ലാസ്സൊന്നും എനിക്ക് വേണ്ട.
പിന്നെ പൂഞ്ഞാർ തെക്കേക്കരയിൽ കാലുകുത്തിക്കുകയില്ല, വിവരം അറിയും. അതൊക്കെ അങ്ങ് പ്ലാത്തോട്ടത്തിൽ വെച്ചാൽ മതി. പൂഞ്ഞാർ തെക്കേക്കര മാത്രമല്ല, PC ജോർജിന്റെയും ഷോൺ ജോർജിന്റെയും വീടിന്റെ മുന്നക്കൂടെ കിടക്കുന്ന ഈരാറ്റുപേട്ട ചേന്നാട് റോഡേ കൂടെ തന്നെ വരും. വിവരം അറിയിക്കാനൊന്ന് വാ. ചേന്നാട് കവല് നിങ്ങളുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലൊന്ന് ഇറങ്ങി നിൽക്കാൻ തൻ്റെ ഇടമില്ലാത്ത ഷോൺ ജോർജ് ആണോ എന്നെ പേടിപ്പിക്കാൻ വരുന്നത്? 2014 മെയ് 16-ാം തീയതി നിങ്ങൾ മറക്കാനിടയില്ലല്ലോ. ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിൽ വെച്ച് പോലീസും നാട്ടുകാരും എല്ലാം കൂടെ എടുത്തിട്ട് ചവിട്ടിക്കൂട്ടി മാസങ്ങളോളം ആശുപത്രി കിടന്നും തിരുമ്മി ചികിത്സയും നടത്തി നേരെ നിൽക്കാറായത്. ഇപ്പൊ 10 വർഷം കഴിഞ്ഞുകൊണ്ട് അതിന്റെ ക്ഷീണമൊക്കെ ഇപ്പം അല്പം മാറിയതുകൊണ്ടായിരിക്കും ഇപ്പം വീണ്ടും വെല്ലുവിളിയും ഗോഗ്വായുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് അല്ലേ? വികസന കാര്യത്തിൽ ഇതെല്ലാം PC George കൊണ്ടുവന്നതാണ്. 25 വർഷം തകർന്നു കിടന്ന വാഗമൺ റോഡ് ഞാൻ വന്നിട്ടല്ലേ റീടാർ ചെയ്തത്. അതുപോലെ തന്നെ ഈ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ ഏതാണ്ട് 140 PWD റോഡുണ്ട്. ഈ റോഡിൽ 2021 തെരഞ്ഞെടുപ്പിന് മുമ്പ് അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നന്നായി ട്രാഫിക്കബിളായ ഗതാഗതയോഗ്യമായ ഒരു 10 റോഡിന്റെ പേരെന്ന് പറയാമോ? എന്നാൽ ഇന്ന് ചുരുക്കം 4ഓ 5ഓ റോഡ് ഒഴികെ ഏതാണ്ട് എല്ലാ റോഡും മികച്ച നിലയിൽ PWD road retar ചെയ്തു. 12 പുതിയ BMBC റോഡാണ് പൂഞ്ഞാറിലുണ്ടായിരിക്കുന്നത്. പിന്നെ PC George ഇവിടെ മുഴുവൻ വികസനം കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ എനിക്ക് ഒറ്റ വാക്കേ അതിന് പറയാനുള്ളൂ, ലേശം ഉളുപ്പ്. ഒരു കാര്യം ചെയ്യേ, നമുക്കൊരു പരസ്യ സംവാദം നിങ്ങളുമായിട്ടല്ല നിങ്ങളുടെ അപ്പനുമായിട്ട് നടത്തിയേക്കാം. 30 കൊല്ലത്തെ അല്ലെ 40 കൊല്ലത്തെ വികസനവും 4 കൊല്ലത്തെ വികസനവും നമുക്ക് ഒരു പരസ്യ സംവാദം നടത്തിയേക്കാം. പൂഞ്ഞാർ നിയോജകമണ്ഡലത്തിൽ എവിടെ വെച്ച് വേണമെങ്കിലും നടത്തിയേക്കാം. പൂഞ്ഞാർ തെക്കേക്കര തന്നെ ആയേക്കാം. ഡേറ്റും സമയം അറിയിച്ചോ. വെറുതെ വെല്ലുവിളിയും വാഗ്വാദമൊന്നും ഷോൺ ജോർജ് എന്നോട് വേണ്ട കേട്ടോ. അതൊക്കെ ചെലവാകുന്നിടത്ത് മതി. തെരഞ്ഞെടുപ്പിന്റെ ഷോ ഓഫിന് വേണ്ടി ആളാകാനും ഒക്കെ ഉള്ള ശ്രമമൊക്കെ കയ്യിൽ വെച്ചാൽ മതി. ഇപ്പോൾ റോഡിന്റെ ദുരിതം മാറ്റുകയാണ് ആവശ്യം. അതുകൊണ്ട് ഒരു മാസത്തിനകം റോഡ് റീടാർ ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് ഞാൻ നിർദ്ദേശം കൊടുക്കുകയും കരാറുകാരനെ നിർദ്ദേശം കൊടുത്ത് കരാറുകാരന്റെ പ്രതിനിധിയായ യോഗത്തിൽ പങ്കെടുത്തു. ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഒരു മാസത്തിനകം റോഡ് നന്നാക്കും. അതുകൊണ്ട് ആ റോഡ് നന്നാക്കുന്നത് ഞാൻ സമരം നടത്തിയിട്ടല്ല, ഞാൻ വെല്ലുവിളിച്ചിട്ടാണ്, ഞാൻ പേടിപ്പിച്ചിട്ടാണെന്ന് വരുത്തി തീർക്കാനുള്ള നാടകം ഷോൺ ജോർജ്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള വിവരവും ബോധവും ഉള്ള ആളുകളാണ് പൂഞ്ഞാറ്റിലെ ജനങ്ങൾ. അത് 2021 തെരഞ്ഞെടുപ്പിൽ മനസ്സിലായി കാണുമല്ലോ.
അതുകൊണ്ട് അത്തരം വെല്ലുവിളിയും ഗോഗ്വായും ഒന്നും ഇങ്ങോട്ട് വേണ്ട. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, അതൊക്കെ കയ്യിൽ വെച്ചാൽ മതി. അതുകൊണ്ട് പൂഞ്ഞാറിലെ വികസനം എങ്ങനെ നടത്തണമെന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത MLA എന്നുള്ള നിലയിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ MLA എന്നുള്ള നിലയിൽ, സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്ന ഭരണകക്ഷി MLA എന്നുള്ള നിലയിൽ എനിക്കറിയാം. അത് ഇന്നലകളിൽ നന്നായി ചെയ്തിട്ടുണ്ട്, നാളെയും ചെയ്യും, പരിഹരിക്കേണ്ട കാര്യങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. അതുകൊണ്ട് വെല്ലുവിളി ഗോഗ്വായും ഒക്കെ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കയ്യിൽ വെച്ചാൽ മതി എന്ന് മാത്രമാണ് വിനയപൂർവ്വം എൻ്റെ ഇളയ സഹോദരൻ്റെ പ്രായം മാത്രമുള്ള പ്രിയപ്പെട്ട ഷോൺ ജോർജിനോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ആ എംഐയുടെ ബോർഡും വെച്ചുകൊണ്ട് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പൂഞ്ഞാർ തെക്കേക്കരയുടെ മണ്ണിൽ
ഇതായിരുന്നു നമ്മുടെ പൂഞ്ഞാറിൻ്റെ ഇരട്ടച്ചങ്കൻ PC ജോർജിൻ്റെ മകനായിട്ടുള്ള ഷോൺ ജോർജിൻ്റെ ഒരു വെല്ലുവിളി. അതായത് ഈ പൂഞ്ഞാർ കവലയിലേക്ക് സെബാസ്റ്റ്യൻ കുളത്തിങ്കലിനെ കാല് കുത്താൻ അനുവദിക്കില്ല എന്നായിരുന്നു ഭാരതീയ ജനതാ പാർട്ടിയുടെ കൊണാണ്ടറായിട്ടുള്ള ഈ മഹാൻ പറഞ്ഞതല്ലേ. അതിന് കൃത്യമായിട്ടുള്ള രീതിയിലുള്ള മറുപടിയും MLA കൊടുത്തിട്ടുണ്ട്. എന്തായാലും 10-24 വർഷം ഈ പറയപ്പെടുന്നവൻ്റെ അപ്പന അവിടുത്തെ ജനങ്ങൾ ഏകപക്ഷീയമായി ജയിപ്പിച്ച് പല പ്രാവശ്യം നിയമസഭയിലേക്കൊക്കെ വിട്ടിരുന്നു. ആ ജയിപ്പിച്ച് വിട്ട ജനങ്ങളുടെ മുഖത്ത് നോക്കി അവരുടെ തന്തയ്ക്ക് വിളിച്ചിട്ടുള്ള രാഷ്ട്രീയ നിലവാരമില്ലാത്ത തെരുവുനായുടെ പോലും ഗുണം കാണിക്കാത്ത ഒരപ്പന് പറഞ്ഞ മകനാകുമ്പോഴത്തേക്ക് ഇതല്ല ഇതിനപ്പുറവും പറയുന്നുള്ള കാര്യം നമുക്കറിയാം അല്ലേ. എന്തായാലും സെബാസ്റ്റ്യൻ കുളത്തിങ്കരയുടെ മറുപടി തൃപ്തികരമായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റുകൾ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.